നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ട് കുറച്ച് മുന്നേ വന്ന അപ്ഡേറ്റ് ആണ്. പക്ഷേ നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നമുള്ള ആളുകൾക്ക് ആ ഒരു ഫീച്ചർ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് കൊണ്ടുള്ള ഗുണം, നമ്മുടെ mobile ഫോണിനകത്ത് നമുക്ക് സ്റ്റോറേജ് പ്രശ്നമുള്ള ആളുകൾക്ക് എപ്പോഴും നമ്മുടെ വാട്സപ്പിനകത്ത് പല ഗ്രൂപ്പിൽ നിന്നൊക്കെ ഇങ്ങനെ വീഡിയോസുകളും ഫോട്ടോസുകളും വരും. അങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പെട്ടെന്ന് നിറക്കും. പിന്നെ വാട്സപ്പിനകത്തുള്ള ഏത് ആവശ്യമുള്ളതോ ആവശ്യമില്ലാത്തതോ തിരഞ്ഞു പിടിച്ച് അത് ഡിലീറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ വാട്സപ്പിനകത്തുള്ള ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം, നമ്മുടെ സ്റ്റോറേജ് പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. വാട്സപ്പിനകത്തുള്ള ആ settings ഏതാണെന്ന് നോക്കാം. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ whatsapp ഓപ്പൺ ചെയ്യാണ്. whatsapp ഓപ്പൺ ചെയ്ത് വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലുള്ള ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. ദാ ഈ settings ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ളൊരു ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഇവിടെ മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ ആർക്കെങ്കിലും വീഡിയോസുകളൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നല്ല ക്വാളിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ എച്ച് ഡി ക്വാളിറ്റിയിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇത് നല്ലൊരു ഫീച്ചറാണ്. പക്ഷേ നമുക്കിതിനകത്ത് രണ്ടാമത്തെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. താഴെ ഓട്ടോ ഡൗൺലോഡ് ക്വാളിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Standard quality, H D quality എന്നുള്ളത് അധികം ആളുകളും എച്ച് ഡി ക്വാളിറ്റിയിലായിരിക്കും വെച്ചിരിക്കുക. എച്ച് ഡി ക്വാളിറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള എല്ലാ ഫോട്ടോസ് വീഡിയോസുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നല്ല ക്വാളിറ്റിയിൽ ഡൗൺലോഡാകും. ഇങ്ങനെ നല്ല ഓവർ ക്വാളിറ്റിയിൽ ഡൗൺലോഡായി കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ച് എം ബി ഉള്ളൊരു photo അല്ലെങ്കിൽ video ആണെങ്കിൽ അത് ഓവർ ക്വാളിറ്റിയിലേക്ക്, നല്ല ക്വാളിറ്റിയിലേക്ക് മാറുമ്പം ആ അഞ്ച് എന്നുള്ളത് എട്ടോ അല്ലെങ്കിൽ പത്തോ എം ബിയിലേക്ക് മാറും. അങ്ങനെ ഓരോ വീഡിയോയും അല്ലെങ്കിൽ ഓരോ ഫോട്ടോസും നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം കൂടെ എച്ച് ഡി ക്വാളിറ്റിയിലേക്ക് മാറി ഡൗൺലോഡായി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോറേജ് പെട്ടെന്ന് ഫുള്ളായി തീരും. അതുകൊണ്ട് തന്നെ നമ്മൾ എച്ച് ഡി ക്വാളിറ്റി എന്നുള്ളത് സെറ്റ് ചെയ്യാതെ മുകളിൽ കാണുന്ന സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്നുള്ളതിലേക്ക് വെച്ച് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ആകുന്ന ഫോട്ടോകളൊക്കെ നമുക്ക് ഇത്തരത്തിൽ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലേക്ക് മാറ്റി അതിലുള്ള എം ബി കുറക്കാൻ സാധിക്കും. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ രണ്ടുണ്ട് ഉപകാരം. നമ്മുടെ ഫോണിനകത്തുള്ള സ്റ്റോറേജ് മാത്രമല്ല, ഇങ്ങനെ ഡൗൺലോഡ് ആകുന്ന ഫോട്ടോകൾ നമ്മുടെ ഇൻ്റർനെറ്റ് mobile ഡാറ്റ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ഇൻ്റർനെറ്റ് കൂടുതൽ ഉപയോഗിക്കുന്നത് തടയാൻ സാധിക്കുകയും ചെയ്യും. കാരണം നല്ല ക്വാളിറ്റിയിലുള്ള വീഡിയോകൾ ഡൗൺലോഡ് ആകുമ്പോൾ അതിന് നല്ല എം ബിയും വേണ്ടി വരും. അപ്പോൾ അത്ര എം ബി ഇല്ലാതെ തന്നെ ചെറിയ ക്വാളിറ്റിയിൽ ഡൗൺലോഡ് ആയാൽ ചെറിയ എം ബി മാത്രം കൊടുത്താൽ മതി. അപ്പം സ്റ്റോറേജിൻ്റെ പ്രശ്നം മാത്രമല്ല, നമ്മുടെ mobile ഡാറ്റയുടെ പ്രശ്നത്തിലും ഈ ഒരു നിങ്ങളെ സഹായിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.